നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് കുറച്ച് നാളെ നമ്മൾ ജാതിയുടെ വീഡിയോസൊക്കെ എടുത്തിട്ട് ഇപ്പോൾ ശരിക്കും വേനലായി മാർച്ച് 4-ാം തീയതിയായി. അപ്പോൾ നല്ല വേനൽ ചൂട്. നമ്മളുടെ ജാതി, ഇത് നമ്മളുടെ emperor ജാതിയാണ്. നിറയെ കായ ഉണ്ടാവുന്നതെല്ലാം ഒരുവിധം മൂത്ത് വരുന്ന ഒരു പ്രായമായുണ്ട്. 4 വർഷം കഴിഞ്ഞ ചെടിയാണ്. ചില ഇതൊക്കെ നല്ല വെയിലിൻ്റെ ചൂടുകൊണ്ട് കരിഞ്ഞ് ഉണങ്ങിയൊക്കെ വന്നിട്ടുണ്ട്. ചിലതിന് കുറച്ച് ഷെയ്ഡ്, അത് തെങ്ങ് നിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ കൊന്ന, അപ്പോൾ ഈ കൊന്നയുടെയൊക്കെ ഷെയ്ഡ് ഉള്ളതുകൊണ്ട് കുറച്ചൊക്കെ വെയിലിനൊരു കുറവുണ്ട്. എന്നിരുന്നാലും കിഴക്കൻ വെയിൽ നന്നായിട്ട് അടിക്കുന്നുണ്ട്. അവിടെ നിന്ന് വരുന്ന വെയിലടിക്കുന്ന കാരണം ഒരു ചെറിയൊരു ക്ഷീണമുണ്ട് ജാതിക്ക്. അപ്പോൾ ജാതിക്ക് ശരിക്കും നന കൊടുക്കണം. ഒരു 3 ദിവസം കൂടുമ്പോൾ എന്തായാലും നനച്ചു കൊടുക്കണം. പിന്നെ നമ്മൾക്ക് വലിയ ശക്തമായിട്ട് വെയിലേറ്, അതുപോലെ ഇലയൊക്കെ കരിഞ്ഞു വരുന്നത് കാണുന്നുണ്ടെങ്കിൽ ഉടൻ തന്നെ നമ്മൾ നല്ല ഷെയ്ഡ് കൊടുക്കണം. അപ്പോൾ അതുപോലെ നമ്മൾ ഷെയ്ഡ് കൊടുത്തിട്ടുണ്ട്, അതുകൂടി കാണിച്ചു തരാം നിങ്ങളെ. ഇത് നമ്മൾ ഇപ്പോൾ ഷെയ്ഡ് കൊടുത്തിരിക്കുന്നതാണ്. ചുറ്റും ഇവിടെ കോലൊക്കെ കുത്തി സൈഡിൽ വാഴയുടെ കച്ചിൽ അതുപോലെ ഓലയൊക്കെ വെച്ച് മറച്ചിരിക്കുക. ൊക്കെ ചെറുതായിട്ട് കരിഞ്ഞു തുടങ്ങി. ഇതെവിടെ നിങ്ങൾക്ക് കാണാം. അത് വെയിലിൻ്റെ ചൂടുകൊണ്ടാണ് കരിഞ്ഞത്. അപ്പോൾ നമ്മളുടെ ചെടിക്ക് ബാധിക്കാതിരിക്കാൻ വേണ്ടിയാണ് ഈ നമ്മൾ ഷെയ്ഡ് ഇങ്ങനെ കുത്തി കൊടുത്തത്. ഇത് കാരണം നമ്മളിവിടെ ശരിക്കും കുറച്ച് മരങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഈ മരങ്ങൾ വെട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നമ്മളിവിടെ വേറെ കുറച്ച് റംബൂട്ടാൻ അങ്ങനെയുള്ളതൊക്കെ നടാൻ വേണ്ടിയാണ് വെട്ടിയിരിക്കുന്നത്. കമുക് അങ്ങനെയുള്ളതൊക്കെ നമ്മൾ നടാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ അതിനുവേണ്ടി ഈ മരങ്ങളൊക്കെ വെട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ മരങ്ങൾ വെട്ടിയ കാരണം നല്ല വെയിൽ ഈ ജാതികൾക്ക് അടിക്കുന്നു. ജാതി നമ്മൾ കൃഷി ചെയ്യുമ്പോൾ എപ്പോഴും ഒരു ഇടവേളയായിട്ട് ചെയ്യണം. ഒന്നെങ്കിൽ തെങ്ങുകളുടെ ഇടയിലായിട്ട് ചെയ്യാം, അല്ലെങ്കിൽ അടുത്ത് കുറച്ച് ഷെയ്ഡൊക്കെ കിട്ടാൻ പാകത്തിന് മരങ്ങളൊക്കെ വേണം. ഒരുപാട് ഷെയ്ഡ് വരാനും പാടില്ല, അത്യാവശ്യം വെയിലടിക്കുകയും ചെയ്യണം. ഏതെങ്കിലും ഒരു പ്രാവശ്യത്തെ വെയിൽ തീർച്ചയായിട്ടും അടിക്കണം. അപ്പോൾ അതിനനുസരിച്ചുള്ള ക്രമീകരണത്തിൽ കമുകിൻ്റെ ഇടയ്ക്ക് നട്ടു കൊടുക്കാം. അങ്ങനെ വെറും പ്ലെയിൻ ആയിട്ടുള്ള സ്ഥലത്ത് ജാതി നടാൻ പാടില്ല. അങ്ങനെ നട്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ വെയിലിൻ്റെ ചൂടുകൊണ്ട് ഇല കരിയും, അതുപോലെ കായൊക്കെ ഇതിൻ്റെ ഈ സൈഡിൽ നിന്ന് കുറച്ച് വെയിൽ അധികം അടിക്കണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ കണ്ടതേ ഇവിടെ നമുക്ക് കാണാം ജാതിക്ക നന്നായിട്ട് ഞാൻ പറിച്ച് കാണിച്ചു തരാം. കണ്ടോ, ഇത് വെയിലടിച്ച് ചുരുങ്ങിപ്പോയതാണ്. അത്രയ്ക്ക് ശക്തമായ വെയിൽ അടിക്കുന്നുണ്ട്. അപ്പോൾ മാർച്ച് മാസമാണ്. അപ്പോൾ നമ്മൾ ഈ സൈഡിൽ ഷെയ്ഡ് അതുകൊണ്ട് ഓല വെച്ച് ഷെയ്ഡ് വെച്ച് കൊടുത്തിരിക്കുകയാണ്. നമ്മളപ്പോൾ പ്രധാനമായിട്ട് ചെയ്യേണ്ടത് ഈ വേനൽക്കാലത്ത് മരങ്ങൾക്ക് എന്തെങ്കിലും കരിച്ചിൽ അല്ലെങ്കിൽ കായകൾ ഇതുപോലെ കാണുന്നുണ്ടെങ്കിൽ ഉടൻ അതിനുള്ള പ്രതിരോധം ചെയ്യണം. അല്ലെങ്കിൽ ചെടി വരെ നഷ്ടപ്പെട്ടു പോകും. നമ്മുടെ ജാതിക്ക് പെട്ടെന്ന് വെയിൽ ചൂടേക്കും, അത് ഉണങ്ങിപ്പോവുകയും ചെയ്യും. അതുപോലെ നന നല്ല രീതിയിലും കൊടുക്കണം. അപ്പോൾ അതുപോലെ നമ്മളുടെ പൂത്തുറ എല്ലാം ഇതുപോലെയൊന്നും കായ്ച്ചിട്ടില്ല. കുറച്ചൊക്കെ എല്ലാം ഒരു 4 വർഷം ആയ ചെടികളൊക്കെയാണ്. അതിൽ കുറേയൊക്കെ ഇവിടെ നമുക്ക് കാണാം. കുറച്ച് ചിലതിൽ കുറച്ച് കൂടുതൽ കായ്ച്ചിട്ടുണ്ട്, ചിലതിൽ കുറവാണ്. ഇതിൽ അധികം കായകളൊന്നും കാണുന്നില്ല.
പിന്നെ അപ്പോൾ എല്ലാത്തിലും ഈ ഒരു ലെവലിൽ ഒരു 10-100 കായ താഴെ വരുന്ന രീതിയിലുണ്ട്. ചിലതിൽ അതിൽ കൂടുതലുമുണ്ട്. അത് ആ ചെടി കാണിച്ചു തരാം. ഒരു കാട്ടുജാതി ബഡ് ചെയ്തതാണ്. കാട്ടുജാതിയിൽ ബഡ് ചെയ്തത് നമ്മൾ ഐശ്വര്യഗ്രാമിൽ നിന്ന് മേടിച്ചത്. ഞാൻ പല വീഡിയോയിലും കാണിച്ചിട്ടുണ്ട്. അത് ഇത് കണ്ടോ, കായ ഉണ്ടായി കിടക്കുന്നുണ്ട്. പുതിയ കായകൾ ഇവിടെ വരുന്നുണ്ട്. ഇതിനും വെയിലേറെ അയക്കുന്നുണ്ട്. ഇലകളുടെ എഡ്ജൊക്കെ കരിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ ഇതിലും കായകൾ പലതും അടിയിലുണ്ട്. അതുപോലെ ചെറിയ കായകൾ വരുന്നു. ഈ സൈഡിലൊക്കെ കായകൾ ഉണ്ടായി വരുന്നുണ്ട്. ഇത് അഞ്ച് വർഷമായ ജാതിയാണ്. ഇത് അത്യാവശ്യം നല്ല ബുഷായിട്ട് നല്ല പടർന്ന് പന്തലിച്ച് വരുന്നൊരു ജാതിയാണ്. ഇതിന് അത്യാവശ്യം ഒരു 40 അടി അകലെങ്കിലും വേണം ഇത് ഈ ജാതിയൊക്കെ നട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ. പൂത്തുറയൊക്കെ ആകുമ്പോൾ ഒരു 30 35 30 35 മതിയാവും. അതുപോലെ പൂത്തുറയുടെ വേറൊരു ചെടിയാണത് ജാതി. ഇതും അത്യാവശ്യം കായുണ്ട്. ഇതെല്ലാ വർഷവും അത്യാവശ്യം കായകൾ നന്നായിട്ട് ഉണ്ടാവുന്നതാണ്. ഇത് ഇവിടെയൊക്കെ നോക്കിയാൽ അറിയാം, ഇവിടെയൊക്കെ കായകളുണ്ടായി കിടക്കേണ്ട. അകത്തൊക്കെ കായ നിറയെ കായുണ്ട് ഇതിൽ. അതിൽ എംപററിലും ഈ പറഞ്ഞ കൂട്ട് വേറെ എംപറർ കാണിച്ചു തരാം. ഇത് നമ്മളുടെ emperor jathi ആണ്. അതിനും വലിയ തരക്കേടില്ലാത്ത കായകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ വർഷവും നന്നായിട്ട് കായ ഉണ്ടായി. കഴിഞ്ഞ വർഷത്തെ അത്രയും കായില്ല, എന്നാലും കായ ഉണ്ടായി കിടക്കുന്നുണ്ട്. ഇപ്പുറത്തെ emperor jathi ഉണ്ട്. ഈ സൈഡിൽ കാണാം. ഇത് emperor jathi ആണ്. ഇതും 5 വർഷമായ ജാതിയാണ്. അതിനും കായ അത്യാവശ്യം നന്നായിട്ട് ഉണ്ടായി വരുന്നുണ്ട്. ഒരു ചെറിയ വീഡിയോ ആണ്. നമ്മൾ ശരിക്കും ചെറിയ ജാതികൾക്ക് കൊടുക്കേണ്ട വേനൽക്കാല സംരക്ഷണം അതിൻ്റെ ഒരു വീഡിയോ മാത്രമാണ്. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട് കാര്യങ്ങളുണ്ടെങ്കിൽ എല്ലാവർക്കും കമൻറ്റായി ചോദിക്കാം, അതിന് റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ പുതിയൊരു വീഡിയോ വരും വരെ ഗുഡ് ബൈ.